തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പൗരത്വ നിയമ ഭേദഗതി ബിൽ നടപ്പിലാക്കുമെന്ന് BJP പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇപ്പോഴിതാ പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനം നിലവിൽ വന്നിരിക്കുകയാണ്. എന്താണ് പൗരത്വ ഭേദഗതി നിയമം അഥവാ citizenship amendment act? നമുക്ക് നോക്കാം. പൗരത്വ ഭേദഗതി നിയമം 2019 ഡിസംബർ 11-ന് ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ ഒരു നിയമമാണ്. പക്ഷേ അന്നുണ്ടായ പ്രതിഷേധം മൂലം ഇത് നീട്ടിവെക്കുകയായിരുന്നു. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും പീഡിപ്പിക്കപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇന്ത്യൻ പൗരനാകാനുള്ള ഒരു അവകാശമാണ് പൗരത്വ നിയമം. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും മതപീഡനത്താൽ ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ആൾക്കാർ 2014 ഡിസംബർ 31-നോ അതിനു മുൻപോ ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പൗരത്വം ക്രമപ്പെടുത്തി നൽകാം. എന്നാൽ ഈ രാജ്യങ്ങളിൽ നിന്നും വന്ന മുസ്ലിം മതവിഭാഗത്തിന് നിയമത്തിൽ ഇളവുകളില്ല. ഇന്ത്യൻ നിയമപ്രകാരം പൗരത്വത്തിനുള്ള മാനദണ്ഡമായി മതം പരസ്യമായി ഉപയോഗിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇതാഗോളമായി വിമർശനത്തിനിടയാക്കി. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും കുടിയേറിയ പീഡിപ്പിക്കപ്പെട്ട മതന്യൂനപക്ഷങ്ങളിലെ ആളുകൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുമെന്ന് BJPയുടെ മുൻ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ അവർ വാഗ്ദാനം ചെയ്തിരുന്നു. 2019 പൗരത്വ നിയമ ഭേദഗതി പ്രകാരം 2014 ഡിസംബർ 31-നകം ഇന്ത്യയിൽ പ്രവേശിച്ച കുടിയേറ്റക്കാർ അവരുടെ ഉത്ഭവ രാജ്യത്തു നിന്നും മതപരമായ പീഡനമോ മതപീഡനത്തെക്കുറിച്ചുള്ള ഭയമോ അനുഭവിച്ചവർ പൗരത്വത്തിന് യോഗ്യരായി. ഇന്റലിജൻസ് ബ്യൂറോയുടെ രേഖകൾ പ്രകാരം 30,000 ആളുകൾക്കാണ് ഇങ്ങനെ പൗരത്വം ലഭിക്കുക. United Nation High Commissioner for Human Rights ഈ നിയമത്തിന് അടിസ്ഥാനപരമായ വിവേചനപരം എന്ന് വിശേഷിപ്പിച്ചിരുന്നു. 1950-ൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആരംഭത്തിൽ രാജ്യത്തെ എല്ലാ നിവാസികൾക്കും പൗരത്വം ഉറപ്പുവരുത്തുകയും ചെയ്തു. അന്ന് മതം ഒരു മാനദണ്ഡമായി എടുത്തിരുന്നില്ല. 1955-ൽ ഇന്ത്യൻ ഗവൺമെന്റ് പൗരത്വ നിയമം പാസാക്കി. ഇന്ത്യയിൽ ജനിച്ച ആളുകൾക്കെല്ലാം പൗരത്വം നൽകി. ഈ നിയമപ്രകാരം വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് രണ്ട് മാനദണ്ഡങ്ങൾ വെച്ചു. വിഭജന ഇന്ത്യയിൽ നിന്നും വന്നവർക്ക് 7 വർഷം ഇന്ത്യയിൽ താമസിച്ചതിന് ശേഷം ഇന്ത്യൻ പൗരത്വം നൽകിയിരുന്നു. കൂടാതെ മറ്റു രാജ്യങ്ങളിൽ നിന്നും വന്നവർക്ക് 12 വർഷങ്ങൾക്ക് ശേഷം പൗരത്വം നൽകിയിരുന്നു. 1980-കളിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കെതിരായ പ്രതിഷേധം മൂലം പൗരത്വ നിയമത്തിന് ഭേദഗതികൾ വരുത്തി. 1976-ന് മുൻപെത്തിയ എല്ലാ ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കും ചില വ്യവസ്ഥകൾക്ക് വിധേയമായി പൗരത്വം നൽകിക്കൊണ്ട് രാജീവ് ഗാന്ധി സർക്കാർ ഒപ്പുവെച്ചു. പിന്നീട് 1985-ൽ ഈ നിയമം ആദ്യമായി ഭേദഗതി ചെയ്തു.
പിന്നീട് വന്ന എല്ലാ കുടിയേറ്റക്കാരെയും തിരിച്ചറിയാനും വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേര് നീക്കം ചെയ്യാനും അവരെ രാജ്യത്തു നിന്നും പുറത്താക്കാനും സർക്കാർ സമ്മതിച്ചു. 1992, 2003, 2005, 2015 വർഷങ്ങളിൽ പൗരത്വ നിയമം വീണ്ടും ഭേദഗതി ചെയ്തു. 2003 ഡിസംബറിൽ BJPയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യ സർക്കാർ 2003-ലെ പൗരത്വ നിയമം ദൂരവ്യാപകമായ പരിഷ്കരണത്തോടെ പാസാക്കി. ഈ നിയമം വഴി അനധികൃത കുടിയേറ്റക്കാരായ ആൾക്കാർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ അയോഗ്യരാക്കി. അവരുടെ കുട്ടികളെയും അനധികൃത കുടിയേറ്റക്കാരായി പ്രഖ്യാപിച്ചു. യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിൽ പ്രവേശിച്ച അല്ലെങ്കിൽ അവരുടെ യാത്രാരേഖകൾ അനുവദനീയമായ കാലയളവിനപ്പുറം രാജ്യത്ത് തുടരുന്ന മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരെയാണ് അനധികൃത കുടിയേറ്റക്കാർ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. അവരെ നാടുകടത്തുകയോ തടയുകയോ ചെയ്യാം. 2003-ലെ ഭേദഗതിയും ദേശീയ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കാനും പരിപാലിക്കാനും ഇന്ത്യ ഗവൺമെന്റിനെ ചുമതലപ്പെടുത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും CPM പോലുള്ള ഇടതുപക്ഷ പാർട്ടികളും ബില്ലിനെ പിന്തുണച്ചു. ഭേദഗതിയെക്കുറിച്ചുള്ള പാർലമെന്ററി ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് മൻമോഹൻ സിംഗ് ബംഗ്ലാദേശിലെയും മറ്റ് രാജ്യങ്ങളിലെയും ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾ പീഡനം നേരിടുന്നുണ്ടെന്ന് പ്രസ്താവിക്കുകയും അവർക്ക് പൗരത്വം നൽകുന്നത് ഉദാരമായ സമീപനം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മുസ്ലിം ഇതര കുടിയേറ്റക്കാരെ ഇന്ത്യൻ പൗരത്വത്തിന് യോഗ്യരാക്കുന്നു എന്ന പൗരത്വ ഭേദഗതി ബിൽ BJP സർക്കാർ ആദ്യമായി അവതരിപ്പിച്ചു. ഈ ബിൽ പാർലമെന്റ് സഭ പാസാക്കിയെങ്കിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ വ്യാപകമായ രാഷ്ട്രീയ എതിർപ്പിനെയും പ്രതിഷേധത്തെയും തുടർന്ന് രാജ്യസഭയിൽ ഇത് സ്തംഭിച്ചു. 2019-ലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പൗരത്വ നിയമം ഭേദഗതി ചെയ്യുവാനുള്ള പ്രതിജ്ഞാബദ്ധത BJP ആവർത്തിച്ചു. അയൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഹിന്ദുക്കളും സിഖുകാരും പോലുള്ള മതന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുവെന്നും മുസ്ലിം അല്ലാത്ത അഭയാർത്ഥികൾക്ക് പൗരത്വത്തിലേക്കുള്ള പാത അതിവേഗം കണ്ടെത്തുമെന്നും BJP പ്രസ്താവിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം BJP സർക്കാർ വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്ന ഒരു ബില്ലിന് രൂപം നൽകി. ഇത് അരുണാചൽ പ്രദേശ്, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര, മേഘാലയ, മണിപ്പൂർ എന്നിവയെ ഒഴിവാക്കി. ഗോത്രവർഗേതര നഗരങ്ങൾ ഒഴികെ ആസാമിലെ ആദിവാസി മേഖലകളെയും ഇതിൽ നിന്ന് ഒഴിവാക്കി. അയൽ രാജ്യങ്ങളിലെ മതപീഡനത്തിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചവർക്ക് പൗരത്വം വേഗതയിൽ ലഭ്യമാക്കുകയാണ് ബില്ലിന്റെ ലക്ഷ്യമെന്ന് ഇന്ത്യൻ സർക്കാർ ഒരു ഭേദഗതി നിർദ്ദേശം പറഞ്ഞു. ബിൽ 2019 ഡിസംബർ 11-ന് 25 അനുകൂലമായും 105 എതിരായും 105 വോട്ടുകൾക്ക് രാജ്യസഭ പാസാക്കി. ഭരണസഖ്യത്തിലില്ലാതിരുന്നിട്ടും JDU ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തു. കൂടാതെ AIADMK, BJD, TDP, YSRCP എന്നീ പാർട്ടികളും ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തു. 2019 ഡിസംബർ 12-ന് ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്നും അനുമതി ലഭിച്ചതിന് ശേഷം ബിൽ ഒരു നിയമത്തിന്റെ പദവി ഏറ്റെടുത്തു. ഈ നിയമം 2020 ജനുവരി 10 മുതൽ പ്രാബല്യത്തിൽ വന്നു. 2019 ഡിസംബർ 20-ന് കേന്ദ്രമന്ത്രി മൻസുഖ് മണ്ഡാവിയ പാകിസ്ഥാനിൽ നിന്നുള്ള 7 അഭയാർത്ഥികൾക്ക് പൗരത്വ സർട്ടിഫിക്കറ്റ് നൽകിയതോടെയാണ് CAA നടപ്പിലാക്കുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.